പേരാവൂർ മാരത്തണാണ്. 0.5 കിലോമീറ്റർ ദൂരം. ഇതാണ് പ്രൈസ്, വിന്നേഴ്സിന് കൊടുക്കുന്ന പ്രൈസിൻ്റെ പണി. ഇത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. കനറ ബാങ്ക് ആണ് ഈ മാരത്തോൺ സ്പോൺസർ ചെയ്യുന്നത്. ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാദമിയുടെ ഗേറ്റ് കവാടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പേരാവൂർ ഹൈസ്കൂളിൻ്റെ താഴെയായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ജിമ്മി ജോർജ് എല്ലാം വോളിബോൾ കളിച്ച് പഠിച്ച സ്ഥലമാണ്.
യാതൊരു കാരണവശാലും നമ്മൾ
ഇപ്പോൾ രാവിലെ 5:45-ആണ് സമയം. ഇവിടെയാണ് starting point. Jimmy George sports അക്കാദമിയുടെ ഗേറ്റിന് മുൻവശത്തു നിന്നാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതിനുശേഷം സൈക്കിൾ റേസ്, അതിനുശേഷമാണ് മാരത്തോൺ മെൻസിൻ്റെയും വുമൺസിൻ്റെയും.
അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് സാറിനെയും ഒത്തിരി സ്നേഹത്തോടും സന്തോഷത്തോടെയും ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടനത്തിനായി വിശിഷ്ടാതിഥികളെല്ലാം എത്തിയിട്ടുണ്ട്. ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ്. ഒരു നാടിനെ മുഴുവൻ ഉത്സവ ലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ആറാമത് മാരത്തോൺ ഇവിടെ നടക്കാൻ പോവുകയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഈ റേസ് അറ്റൻഡ് ചെയ്യാൻ വന്നവരെ ഞാനിവിടെ നിന്ന് പരിചയപ്പെട്ടു. സമയം 5:45 ആയി. സൈക്കിൾ റേസിനുള്ള കുട്ടികളെല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. സൈക്കിൾ റേസ് സ്റ്റാർട്ടാകാൻ പോവുകയാണ്. വാദ്യഘോഷങ്ങളോടുകൂടി ഇന്നത്തെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ആദ്യമായി സൈക്കിൾ റേസാണ്. സൈക്കിൾ റേസിൻ്റെ പുറകിൽ കാണുന്നതാണ് 10.5 കിലോമീറ്റർ ഓടുന്ന മാരത്തോൺ ഓടുന്ന ആൾക്കാർ നിൽക്കുന്നത്. അതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. സൈക്കിൾ റേസും മാരത്തോൺ റേസും ഉദ്ഘാടനം ചെയ്യാൻ വിശിഷ്ടാതിഥികളെല്ലാം എത്തി ചേർന്നിട്ടുണ്ട്. അഞ്ജു ബോബി ജോർജ്, കൂടാതെ സണ്ണി ജോസഫ് എംഎൽഎ, തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി, എല്ലാവരും എത്തി ചേർന്നിട്ടുണ്ട്.
അഭിവാദം ആശംസിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും അതുപോലെ തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഈ ദിവസം വിജയത്തിൻ്റെതായി തീരട്ടെ എന്ന്.
എല്ലാവരെയും ഞാൻ ഒരു മിനിറ്റ് നേരത്തേക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ അഭിമാനമാണ് പേരാവൂരിലെ കായിക കുതിപ്പ്. ജിമ്മിയുടെ സ്മരണകൾ നമുക്കെല്ലാം ആവേശം നൽകുന്നു. ഈ കായിക മാമാങ്കത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്രൗഢിയും പാരമ്പര്യവും നിലനിർത്താൻ ഈ മാരത്തോൺ ഉപകരിക്കുമെന്ന കാര്യത്തിൽ
കാനറ ബാങ്കിന്റെ DM ഇവിടെയുണ്ട്.
ആയിട്ടുള്ള ഈ ഒരു മാരത്തോണിന്റെ ഭാഗമാകാൻ സാധിച്ചതിന് കനറ ബാങ്കിന്റെ പേരിൽ ഞാൻ വളരെയധികം സന്തോഷവും ഇതിന്റെ ഭാരവാഹികളോട് നമ്മുടെ
അവരുടെ സാന്നിധ്യത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. നല്ല വാക്കുകൾക്കും പേരാവൂരിലെ ജനങ്ങൾ
Two, one. Motorbike, go! Faster, motorbike, motorbike, speed block ചെയ്യുന്ന volunteers.
ആ മോട്ടോർ ബൈക്ക് അവരുടെ മുമ്പിൽ പോവുക.
ചെക്ക് പോയിന്റ് ഉണ്ട്. നിങ്ങളുടെ നമ്പർ അവിടെ നോട്ട് ചെയ്യപ്പെടും. അതുകൊണ്ട് ലേഡീസിന് രണ്ടാമതെയാണ് ഫ്ലാഗ് ഓഫ്. 6:10-നാണ്, 6:10-ന്. ആദ്യം പോകുന്നത് men open category, men senior category, boys only.
അതിരാവിലെ തന്നെ പേരാവൂർ ഗ്രാമപഞ്ചായത്തിനെ ഒന്നടങ്കം ഉത്സവ ലഹരിയിൽ ആറാടിച്ചുകൊണ്ട് പേരാവൂർ ആറാമത് പേരാവൂർ മാരത്തോൺ ഇവിടെ സ്റ്റാർട്ടായിരിക്കുകയാണ്. കാണാൻ തന്നെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞയും ഓറഞ്ചും കലർന്ന ജേഴ്സി അണിഞ്ഞ് അനേകായിരം, ഏകദേശം 6000-ൽ പരം ആൾക്കാരാണ് ഈ റേസിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിച്ചേർന്ന എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ റേസിൻ്റെ ഭാഗമാകാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടം കൂടി എനിക്കുണ്ട്.
നിങ്ങളെക്കാളും ഒത്തിരി സ്പീഡിൽ പോകുന്ന ലേഡീസ് ഉണ്ട്, അവരൊക്കെ വലിയ ഓട്ടക്കാർ. അപ്പോൾ നിങ്ങൾ കുറച്ച് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുക. കുഞ്ഞു
അടുത്തതായി ലേഡീസിൻ്റെ മാരത്തണാണ് നടക്കാൻ പോകുന്നത്.
കുറെ ഫൺ എൻജോയ് ചെയ്യാൻ.
ഇതാണ് ജിമ്മി ജോർജ് കളിച്ചു വളർന്ന ground, volleyball ground. Peravoor saint Joseph ഹൈസ്കൂളിൻ്റെ താഴെയുള്ള വോളിബോൾ ഗ്രൗണ്ടാണ്. ഇന്ത്യയുടെ പ്രശസ്തനായ വോളിബോൾ താരം ജിമ്മി ജോർജ് കളിച്ച് വളർന്ന ഗ്രൗണ്ടാണിത്. ഇന്ത്യയുടെ എക്കാലത്തെ അതിപ്രഗത്ഭനായ ഒരു വോളിബോൾ താരമായിരുന്ന ജിമ്മി ജോർജും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും കളിച്ച് വളർന്ന ഒരു ഗ്രൗണ്ടാണിത്. ഇതവരെ കുടുംബ സ്വത്താണ്. ഇന്നിത് ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാദമിയായി മാറ്റിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചൊരു കെട്ടിടമാണ്. 1987-ൽ ഇറ്റലിയിലെ ഒരു ക്ലബിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു കാർ ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ മരണം സംഭവിച്ചത്. വോളിബോൾ എന്ന കായിക വിനോദത്തെ നെഞ്ചിലേറ്റിയ ഒരു ചെറിയൊരു മലയോര ഗ്രാമമാണ് തൊണ്ടിയിൽ. ഈ ഗ്രാമത്തിലാണ് ജിമ്മി ജോർജ് ജനിച്ചു വളർന്ന് വോളിബോളിൽ പ്രഗത്ഭനായി തീർന്നത്. ജിമ്മി ജോർജ് ചെറുപ്പകാലത്ത് കളിച്ചു വളർന്ന ഗ്രൗണ്ടിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് ഈ കെട്ടിടം. നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഉൾവശം കണ്ടിട്ട് വരാം. ലോക അത്ലറ്റിക് മീറ്റിൽ ഇൻഡിവിജ്വൽ ഈവൻറ്റിൽ ആദ്യമായി മെഡൽ നേടിയ വ്യക്തിയാണ് അഞ്ജു ബോബി ജോർജ്. ജിമ്മി ജോർജിൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോ ആണ് ഈ കാണുന്നത്. ജിമ്മി ജോർജ് ഏഷ്യൻ ഗെയിംസിന് അണിഞ്ഞ 10-ാം number jersey. Anju Bobby George bronze medal നേടിയ ചാട്ടമാണിത്.
ജിമ്മി ജോർജിൻ്റെ ചെറുപ്പകാലങ്ങളിൽ മുതലുള്ള നിരവധി ഫോട്ടോ പ്രദർശനത്തിന് ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ ജിമ്മി ജോർജ് അണിഞ്ഞിരുന്ന ജെർസിയും അർജുന അവാർഡ് കിട്ടുന്ന റോബർട്ട് ബോബി ജോർജിന് ദ്രോണാചാര്യ അവാർഡ് കൊടുക്കുന്ന ഫോട്ടോ ഉണ്ട്. ജിമ്മി ജോർജിന് പോലീസിലെടുത്തപ്പോഴുള്ള ഫോട്ടോ. ആദ്യമായി കേരള പോലീസിൽ ഡയറക്റ്റ് സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൽ സെലക്ഷൻ ചെയ്യുന്നത് ജിമ്മി ജോർജിനെയാണ്. ജിമ്മിയുടെയും സഹോദരങ്ങളുടെയും ഫോട്ടോ, കൂടാതെ മറ്റനേകം ടീമുകളിൽ കളിച്ചിരിക്കുന്ന ഫോട്ടോകൾ, ജിമ്മിയുടെ ആക്ഷൻ ഫോട്ടോ, ജിമ്മിയുടെ നിരവധി ഫോട്ടോകൾ പ്രദർശനത്തിൽ വെച്ചിട്ടുണ്ട്. ജിമ്മി ജോർജ് ഇറ്റലിയിലുള്ള ഒരു ക്ലബിൽ കളിക്കുമ്പോൾ അണിഞ്ഞിരുന്ന ജേഴ്സിയാണിത്. ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാദമിയിൽ തിരിച്ച് നമ്മൾ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലേക്ക് എത്തി. ജിമ്മി ജോർജിൻ്റെ ഓർമ്മകൾക്കായി നിർമ്മിച്ച സ്റ്റേഡിയമാണിത്. ജിമ്മി ജോർജ് പഠിച്ചിരുന്ന സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ പേരാവൂരിൻ്റെ സ്കൂൾ ഗ്രൗണ്ടാണ് പിന്നീട് ജിമ്മി ജോർജ് സ്റ്റേഡിയമായി മാറിയിരിക്കുന്നത്. ഇവിടെയാണ് ഫിനിഷിംഗ് പോയിന്റ്. ഇതാണ്
Welcome to Canara Bank Peravoor Marathon 2024. 5300 ഇന്നത്തെ ഈ ഈവന്റിന് പങ്കെടുക്കുന്നുണ്ട്. 10.5 കിലോമീറ്റർ റണ്ണിലും 3.5.
ഈ കാണുന്നതാണ് ജിമ്മി ജോർജ് പഠിച്ചിരുന്ന പേരാവൂർ സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ.
ഇത് ഒരു സന്തോഷമുള്ള
എൻ്റെയും ഹൈസ്കൂൾ ജീവിതകാലം ഈ സ്കൂളിലായിരുന്നു. ഇവിടെയാണ് എല്ലാ റേസുകളുടെയും ഫിനിഷിംഗ് പോയിന്റ്. സൈക്കിൾ റേസുകളുടെ ഫസ്റ്റ് വിന്നർ എത്തിക്കഴിഞ്ഞു. സൈക്കിൾ റേസിൻ്റെ സെക്കൻഡ് വിന്നറും തേർഡ് വിന്നറാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സൈക്കിൾ റേസിൻ്റെ ഫോർത്ത് വിന്നർ.
10.5 കിലോമീറ്റർ ഓപ്പൺ കാറ്റഗറിയിൽ എം മനു പാലക്കാട് ഒന്നാം സ്ഥാനം നേടുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇതേ കാറ്റഗറിയിലെ രണ്ടാം സ്ഥാനക്കാരായ RS Manoj. അതിൻ്റെ പുറകിലായിട്ട് വരുന്നത് മൂന്നാം സ്ഥാനക്കാരായ മുഹമ്മദ് സബീലാണ്.
വനിതാ വിഭാഗത്തിൻ്റെ ഫസ്റ്റ് വിന്നർ സപ്ന പാട്ടൽ ഫിനിഷ് ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഞാൻ 3 വർഷം പഠിച്ചിരുന്ന ഹൈസ്കൂളാണിത്. 8, 9, 10 എൻ്റെ വിദ്യാഭ്യാസം ഇവിടെ വെച്ചായിരുന്നു. 81 മാർച്ചിലാണ് ഞാനിവിടുന്ന് SLC എഴുതി ഈ സ്കൂൾ വിട്ടത്. അന്ന് സ്കൂൾ കെട്ടിടം ഇങ്ങനെ ആയിരുന്നില്ല, കുറേ മാറ്റങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. 2 നില എടുത്തിട്ടുണ്ട്. അന്ന് ഒറ്റ നിലയിലുള്ള ഓടിട്ട കെട്ടിടമായിരുന്നു.
അതോടൊപ്പം ഒരു സന്തോഷ വാർത്ത, തലശ്ശേരി ഹെറിറ്റേജ് റൺ ജനുവരി 5-ന് നടക്കുന്ന സന്തോഷ വാർത്തകൾ അറിയിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.
പേരെന്നാ പറഞ്ഞ?
അമീർ, അമീർ.
അമീർ.
യാ.
ഏഴാമതെത്തി അല്ലേ?
7.
7th വർഷം.
നമുക്ക് ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കാം സാറേ.
വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ പ്രഭാതത്തില് അവർ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ഈ സാന്നിധ്യം ഞങ്ങളുടെ ഇവന്റിന് മാറ്റുകൂട്ടുന്നതാണ്, ധന്യമാക്കുന്നതാണ്.
ഇതിൻ്റെ കൂടെ തന്നെ വീൽ ചെയർ റേസാണ് നടക്കാൻ പോകുന്നത്. ഭിന്നശേഷിക്കാരായ അനവധി ആൾക്കാർ ഈ റേസ് പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ആരിലും പിന്നിലല്ലെന്ന് മനോധൈര്യത്തോടു കൂടി ഈ റേസിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ ഭിന്നശേഷിക്കാരായ വീൽ ചെയർ കോമ്പറ്റീറ്റർക്കും അഭിനന്ദനങ്ങൾ.
പേരാവൂർ മാരത്തൺ സെക്കൻഡ് എഡിഷൻ റേസോട് കൂടിയിട്ട് ഞങ്ങൾ ധന്യമാക്കപ്പെട്ടിരിക്കുന്നു, ധന്യരായിക്കൊണ്ടിരിക്കുന്നു. പേരാവൂരിന്റെ ആദരവ് നിങ്ങളെ ഞങ്ങൾ അറിയിക്കുകയാണ്.
അടുത്തതായി നടക്കാൻ പോകുന്നത് 3.5 കിലോമീറ്റർ മാരത്തോൺ റേസാണ്. 10.5 കിലോമീറ്റർ മാരത്തോൺ റേസ് നടന്ന സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെയാണ് 3.5 കിലോമീറ്റർ മാരത്തോണിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടേക്ക് എല്ലാ പാർട്ടിസിപ്പേറ്റും നീങ്ങുകയാണ്. ഒരു നാടിനെ മുഴുവൻ ഉത്സവ ലഹരിയിൽ ആറാടിച്ച പേരാവൂർ മാരത്തോണിൻ്റെ അതിമനോഹരമായ ദൃശ്യം നമ്മൾ കാണാൻ പോകുന്നത്. 3.5 കിലോമീറ്റർ മാരത്തോണിന് ഈ പ്രദേശവാസികൾ ഒട്ടാകെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നതാണ് അതിശയപ്പെടുത്തുന്ന ഒരു കാര്യം. എല്ലാവരും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. ഏകദേശം 6000 പേർ പങ്കെടുത്ത് നാടിനെ ആഘോഷ ലഹരിയിൽ ആറാടിച്ച മഞ്ഞയും ഓറഞ്ചും കലർന്ന ബനിയൻ ധരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്നത് കാണുന്നത് തന്നെ ഒരു മനോഹരമായ ദൃശ്യമാണ്. ഏതായാലും ഒരു ഉത്സവ ലഹരിയാണ് ഈ പേരാവൂർ ഗ്രാമം കൊണ്ടാടുന്നത്. ഈ മാരത്തോൺ മാമാങ്കത്തിൽ പങ്കെടുക്കുവാനും മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനും ഇവിടെ എത്തിച്ചേർന്നവർക്ക് മുഴുവൻ ജനങ്ങൾക്കും പ്രഭാത ഭക്ഷണം തയ്യാറാക്കി നൽകാൻ സന്നദ്ധ കാണിച്ച ഇതിൻ്റെ സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ കാണുന്നതാണ് ഭക്ഷണത്തിൻ്റെ കൗണ്ടറുകൾ. 3-4 കൗണ്ടറുകൾ നാലല്ല, നാലിൽ കൂടുതൽ അഞ്ചാറ് കൗണ്ടറുകളുണ്ട്. ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതല്ലേ. രാവിലെ പൂരിയുണ്ട്, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്. തൊണ്ടിയിലുള്ള റോബിൻസ് കാറ്ററിംഗ് ആണ് ഇവിടെ ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടെന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നും കണ്ടിന്യൂ ആയി അനൗൺസ്മെൻറ്റും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ആ, കഴിച്ചു. സാർ നമസ്കാരം. ടീച്ചറെ നമസ്കാരമുണ്ട്. ഓടി അല്ലേ? ഈ വയ്യാതെ ഇതിലും ഓടി. ഓടൂ,
നമ്മള് കുട്ടികളും യുവാക്കളും പുരുഷന്മാരും വനിതകളും.
നടക്കൂ. സാർ ഓടൂ അല്ലേ? നടക്കൂ. കുട്ടികളുടെ റോളർ സ്കേറ്റിംഗ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമ്മുടെ മിടുക്കന്മാരും മിടുക്കികളൊക്കെ ഫിനിഷ്.
കൂടുതൽ നല്ല സ്റ്റൈലായിട്ട് അവർ പെർഫോം ചെയ്താണ്. ഓക്കെ, അവർ ഓടി വരുന്നത് നോക്കണേ, വളരെ ശ്രദ്ധിക്കണേ. വഴിയിൽ നിൽക്കരുത്, അവരെ അങ്ങോട്ട് വിടുക.
Baby Memorial Hospital Assistant General Manager Manoj നമ്മുടെ ജീവിതത്തിൽ വ്യായാമം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഒരു ഹ്രസ്വമായ പ്രഭാഷണം നടത്തുകയാണ്.
മുന്നോട്ടേക്കുള്ള ജീവിതത്തിലെ ഓരോ ദിവസവും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമുക്ക് ഒരു ദിവസം വ്യായാമത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മികച്ച പോഷക ഒരു മഹത്തായ സങ്കല്പത്തിന്റെ ഒരു തുടക്കമായി പേരാവൂർ മാരത്തോൺ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
80 വയസ്സ് സുദീർഘമായ സേവനത്തിലൂടെ ജീവിതത്തിലൂടെ പൂർത്തീകരിച്ചവരാണ് ഇന്നിവിടെ നമ്മുടെ മുമ്പിലുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുധാകരൻ അവർ. Thank you sir. Kunhikrishnan Kurup K C Kuruvila, K C Kuruvila, K C Sebastian.
Peravoor എന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഇത്രയും വലിയ വിജയകരമാക്കി ഈ മാരത്തോൺ മാറ്റിയെടുത്ത ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത വർഷവും ഇതിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
നല്ലൊരു കൈകൊട്ട് കൊടുത്ത് thank you ma'am for your great support towards Canara Bank Peravoor Marathon 2024. Thank you sir for your support. We look forward to your support next year also. Thank you.
BSc Centre Kannur.
നല്ലൊരു കയ്യടി.
പേരാവൂർ മാരത്തൺ 2024-ന്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ആദ്യം open 10.5K men. Open 10.5K, the first prize goes to M389 Manu M.
Manu M, come up on the stage.
M3889 Manu M.
Lata ma'am, please. Yes.
Open 10K, second prize goes to M388 Manoj RS. Open 10.5K, third prize goes to M Muhammad Sabil. Muhammad Sabil. Muhammad Sabil നിലമ്പൂർക്കാരനാണ്. കഴിഞ്ഞ വർഷത്തെയും പ്രൈസ് വിന്നറാണ് മുഹമ്മദ് സബിൽ. The first prize goes to W556 Sapana Patel. Sapana Patel. Open 10.5K women category. The second prize goes to W518 Anj. And open 10.5K women category. The third prize goes to Jimcy G. അടുത്തത് ബോയ്സ് കാറ്റഗറിയാണ്. അടുത്തത് ഓപ്പൺ 10.5K girls കാറ്റഗറിയാണ്.
നല്ലൊരു കൈകൊട്ട് കൊടുത്തേ. യെസ്. നല്ലൊരു കൈകൊട്ട് കൊടുത്തേ. Yes.
Under 18 girls, second prize goes to G3535 Anusreya A.
Under 18 girls. Anusreya.
Anusreya. Under 18 girls, the third prize goes to G3286 Niyamol Thomas. Niyamol. അടുത്തത് സീനിയർ സിറ്റിസൺ കാറ്റഗറിയാണ്. Senior citizen 10.5K men.
Thank you sir, thank you.
And the second prize in senior citizen 10.5K goes to K5007 Sabu Paul. K5007 Sabu Paul. 10.5K, the third prize goes to Saji Augustine. Saji Augustine.
അടുത്തത് senior citizens woman 10.5K. The first prize goes to Q4003 Thambai TV.
Thank you, sir. Thank you. Manoj M, AGM Marketing GMH, sir.
Thambai TV. Senior citizens woman 10.5K. The second prize goes to Q4007 Lovely Johnson. Okay. The third prize goes to W521 Nirmala NC. W521 Nirmala NC.
10 വരെയുള്ള പൊസിഷൻ എല്ലാവരും ശ്രദ്ധിക്കണം.
Dennis Wilfred, Rahul Manoj, Ranjit Marvati, Adin P, Harindran N. M445 and M332.
4, 5, 6, 7, 8, 9, 10. Congratulations.
03, Sanusha P and Naluma goes to K5020 Thomas Paul. The fifth prize 385. M385. M385. M385 Baby. അഞ്ചാം സമ്മാനമായ
ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. കൊളക്കാട് സ്കൂളിലെ അനുനന്ദ് വി ഉണ്ടെങ്കിൽ സ്റ്റേജിനടുത്തേക്ക് വരിക. കൊളക്കാട് സ്കൂളിലെ.